ഭയങ്കര ബുദ്ധിമുട്ടാണ്.
യാത്ര ചെയ്യാൻ.
ഇവിടെയൊക്കെ വളരെ മോശമാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ വെള്ളക്കെട്ട് വരുമ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കിടക്കാറുണ്ട്. ഞാൻ സ്ഥിരം വഴിക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. ഒരു ഇരുപത് വർഷമായിട്ട് ഈ വഴി യാത്ര ചെയ്യുന്നതാണ്. എപ്പോഴും വെള്ളം ഒഴുകും. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഇത് പഞ്ചായത്തോ പി ഡബ്ല്യു ഡി ആരാന്ന് വെച്ചാൽ വളരെ നന്നാക്കിയാൽ നന്നായിരിക്കാം. ഒത്തിരി ആളുകൾ കടന്നു പോകുന്നൊരു വഴിയാണ്.
അപകടമാണ്. അടുത്ത് വരുമ്പോൾ അറിയും.
ആ അടുത്ത് വരുമ്പോൾ അറിയുള്ളൂ. പെട്ടെന്ന് വന്നു കഴിയുമ്പോൾ അവിടെ ഒന്നാമത് വീതി കുറവ്, ഇവിടെ ഒരു ജംഗ്ഷൻ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് വണ്ടി ഇറങ്ങി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ഇത് എത്രയും പെട്ടെന്ന് മാറണം. ഇത് വണ്ടിയൊക്കെ വന്ന് വെള്ളത്തിലേക്ക് ചാടുവാ. ആ.
അത് ശ്രദ്ധിക്കില്ലാരും.
ആ, ശ്രദ്ധിക്കില്ല. അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇവിടെ വണ്ടികളെല്ലാം കൊണ്ടുപോയി നമുക്ക് പൊട്ടി പോവാം. ചാടി. ആ, തൊട്ട് തോന്നുന്നു. അടിയന്തരമായിട്ട് എന്തെങ്കിലും അടിയന്തരമായിട്ട് ഒരു പരിഹാരം അതാണ്.
റോഡ് വളരെ മോശമാണ്. ഈ അടുത്ത കാലത്ത് ടാർ ചെയ്തതാണ് ഈ റോഡ്. ആ, പക്ഷേ ഒരു ഒരു മാസം കൊണ്ട് വലിയൊരു വലിയൊരു കുഴിയായി. വണ്ടിക്ക് കുറച്ച് കംപ്ലൈന്റ് കിട്ടി.
വളരെ ശോചനീയാവസ്ഥയുള്ള റോഡാണ്. അതായത് സ്കൂട്ടർ ഓടിച്ച് പോകാൻ ഭയങ്കര പാടാണ്.
അടിയന്തരമായിട്ട്
അടിയന്തരമായിട്ട് ഇത് പരിഹാരം കാണണം.
പിന്നെ പ്രത്യേകം പറയാനുള്ളത് കാണാൻ പാടില്ലേ, ബൈക്ക് യാത്രക്കാർക്കാണ് ഏറ്റവും പ്രശ്നം വരുന്നത്.
ഞങ്ങൾ എന്നും സ്കൂളിൽ പോണ വഴിയാ.
വളരെ അപകടമാണ്.
സ്കൂളില് ലേറ്റാവും.
അത് ശരിയാ. ഇവിടെ നാളെ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് യാത്രക്കാരുടെ നടു പിടിച്ചോണ്ട് പോകണം.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ പാസ് ചെയ്യാൻ. നല്ല തിരക്കുള്ള സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂൾ ബസ് എല്ലാം വരുമ്പോഴത്തേക്ക് പാസ് ചെയ്യാൻ.
കലൂര് kalloorkad വഴിയാണിത്, മെയിൻ വഴിയാണിത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്കൂൾ ബസ് ഓടിക്കുന്നവരാ. കുട്ടികളാണെങ്കിലും വാഹനത്തിലിരുന്ന് വളരെയേറെ ബുദ്ധിമുട്ടി ഈ കട്ടറി ചാടി നടന്ന കുറെ നാളുകളായി പഞ്ചായത്തുകളോ അല്ലെങ്കിൽ മെമ്പർമാരോ ഇതിൻ്റെ അകത്ത് യാതൊരുവിധ ശ്രദ്ധകളും കൊടുക്കാതെ ഇത് ഏത് സമയം പഞ്ചായത്ത് വണ്ടികളും ഇതിൽ പോകുന്നതാണ്. ഇത് കാണുന്നുണ്ട്. ആരും ഇതിനൊരു പ്രതികരണമോ അല്ലെങ്കിൽ ഈ റോഡ് നന്നാക്കാനുള്ള ഒരു സജ്ജീകരണങ്ങളോ ഒന്നും ചെയ്യാൻ അവരാരും തയ്യാറായിട്ടില്ല. എത്ര നാളായെന്നറിയാം, ഈ വഴി കണ്ടാൽ മനസ്സിലാവും, വലിയൊരു തോടുമാതിരി കിടക്കുന്ന വെള്ളം ഒഴുകി. ഇപ്പൊ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പലർക്കും ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അവര് എട്ട് സ്റ്റിച്ച് വരെ ഇട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതെല്ലാം ഇവിടെ നിന്ന് വീഴുന്നതാണ്, അറിയുന്നില്ല ഈ വരുന്ന വാഹനങ്ങൾ. വളരെ ബുദ്ധിമുട്ടിയാണ് തന്നെ ഇപ്പൊ ഞങ്ങൾ ഇതിലെ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്ക് സ്കൂൾ ബസ് പോയി ഓടിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പഞ്ചായത്ത് അത് ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
എന്നാ ചേട്ടന്റെ അഭിപ്രായം?
ഇത് ഇവിടെ ഉറവയുള്ളത് കൊണ്ടാണ് റോഡ് ഇങ്ങനെ പൊട്ടി പോകുന്നത്. അപ്പൊ ആ രീതിയിൽ ഇത് റോഡ് പണിതാൽ മാത്രമേ ഈ റോഡ് നിൽക്കുള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത കാണുന്നത്. റോഡ് ചെയ്യേണ്ട രീതി ചെയ്താൽ മാത്രമേ നിൽക്കുള്ളൂ. ഇത് ഉറവ തള്ളി പോണതാ.
ഈ റോഡ് ഇങ്ങനെ കിടക്കണെ കുറിച്ച് നന്നാക്കണോ വേണ്ടോ?
ഇത് ഉറപ്പായിട്ടും നോക്കണം.
ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇത് എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്.
അധികാരികളാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിലെ നൂറുകണക്കിന് സ്കൂൾ ബസ്സുകൾ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. പലപ്പോഴും നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞെങ്കിലും ആരും തിരിഞ്ഞു നോക്കണില്ല. മഴയാണെന്നാണ് അവർ പറയുന്നത്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ മഴയാണെങ്കിലും കട്ട വിരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. എന്നാ വെച്ചാൽ തൊടുപുഴയൊക്കെ ഇന്നലെയൊക്കെ കട്ട വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കട്ട വിരിക്കുന്ന ഒരു തടസ്സവും ഇല്ല.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കാനയില്ലാണ്ട് ഇങ്ങനെ വെട്ടിത്തെളിച്ചു വെട്ടിത്തെളിച്ചാണ് ഈ സൈഡ് ഈ സൈഡ് ഇങ്ങനെ വെട്ടിത്തെളിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കൈ മുറിയണത്. അഞ്ച് സ്റ്റിച്ചുണ്ട്. ഇത് കാന തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെട്ടിത്തെളിച്ചതും ജനങ്ങൾക്ക് തടസ്സമില്ലാത്ത രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ റോഡിന്റെ അവസ്ഥ നടക്കുന്നത്. അധികാരികളോട് പറഞ്ഞാലും ഭിത്തികളുടെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നത്.
വ്യക്തികളുടെ അല്ലേ?
ഇതുവരെയായിട്ടും കൈ സുഖമാകാത്തതുകൊണ്ടതിൻ്റെ പേരിലാണ് കാന ഇവിടുന്ന് അവിടുന്ന് വരുന്ന കാന തെളിച്ച് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ കമ്പെ തട്ടിയാണ് കൈ മുറിയണത്.